Samthripthi യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള ഒരു കർക്കിടക കഞ്ഞിയുടെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. പ്രതിരോധ ശക്തി കുറയുന്നതും അസുഖങ്ങൾ വരുന്നതും കർക്കിടക മാസത്തിലാണല്ലോ. നടുവേദന, സന്ധിവേദന എന്നിവയ്ക്കൊക്കെ ആശ്വാസം കിട്ടാൻ കർക്കിടക കഞ്ഞി സേവിക്കുന്നത് വളരെ ഉത്തമമാണ്. കുറഞ്ഞത് 7 ദിവസമെങ്കിലും കഞ്ഞി കുടിക്കണം, എങ്കിലേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കർക്കിടക കഞ്ഞി എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയതാണ് ഉലുവ. പ്രമേഹ രോഗികൾക്ക് അത്യുത്തമമാണ്. അര കപ്പ് ഞവരേരി എടുത്തിട്ടുണ്ട്. ഞവരേരി റെഡ് റൈസ് എന്നൊക്കെ പറയും. എല്ലാ അങ്ങാടി കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഇത് കിട്ടും. 1/4 കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് പുഴുങ്ങോലരി കൂടി എടുത്തിട്ടുണ്ട്. എല്ലാം നല്ലപോലെ വാഷ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കൊരു 8 മണിക്കൂർ കുതിരാൻ വെക്കാം. ഞവരേരിക്ക് നല്ല വേവുള്ളത് കൊണ്ടാണ് കുതിർക്കാൻ വെക്കുന്നത്. ഇപ്പോൾ 8 മണിക്കൂർ കഴിഞ്ഞു. നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. രാവിലെ വെക്കാനാണെങ്കിൽ തലേദിവസം രാത്രി തന്നെ നമുക്കിത് കുതിർക്കാൻ വെക്കാം. ഇനി നമുക്കിത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ആശാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് അങ്ങാടിക്കടകളിൽ കിട്ടും. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു 8 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കഞ്ഞി നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 2 മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
അതിനു മുമ്പ് ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ നെയ്യ് എന്നിവ കൂടി ചേർക്കാം. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. വളരെ healthy യും ടേസ്റ്റിയുമായിട്ടുള്ളൊരു കഞ്ഞിയാണിത്. കുട്ടികൾ പോലും കുടിക്കും. അപ്പോൾ ഈ കർക്കിടകത്തിൽ എല്ലാവരും ഔഷധ കഞ്ഞി കുടിക്കാൻ ശ്രമിക്കുക. ചമ്മന്തിയുടെ കൂടെയോ ഏതെങ്കിലും കറികളുടെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണേ. Thank you.